മൊബൈൽ നോക്കിയിരുന്ന, ലാപ്ടോപ്പ് നോക്കിയിരുന്ന സംസ്കാരം ഉണ്ടാവില്ല. സംസ്കാരം ഉടലെടുത്തത്, ഭാരതത്തിലെ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങളെല്ലാം ഉണ്ടായത് എവിടെയാണ്? ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട്. അവരുടെ ചൈതന്യം നമ്മുടെ ദർശനമായി മാറുമ്പോഴാണ് സംസ്കാരമുണ്ടാവുന്നത്. എന്താണ് സംസ്കാരം ഉടലെടുത്തത്? പണ്ട് ഇഷ്ടം പോലെ സ്കൂളും കോളേജൊന്നും ഇല്ലാത്ത കാലത്ത്, പുസ്തകങ്ങളില്ലാത്ത കാലത്ത് കാട്ടിനകത്തിരുന്നിട്ട് ചർച്ച ചെയ്തിട്ടാണ് സംസ്കാരമുണ്ടായത്. മനുഷ്യരും മനുഷ്യരും എൻ്റെ ശരിയും നിന്റെ ശരിയും ചർച്ച ചെയ്തിട്ട് കൂടുതൽ ശരിയിലേക്ക് എത്തുമ്പോൾ, എൻ്റെ സ്വരവും നിന്റെ സ്വരവും ചർച്ച ചെയ്തിട്ട് നമ്മുടെ സ്വരമായി മാറുമ്പോൾ സംസ്കാരമുണ്ടാകുന്നു. ജുഗൽബന്ദി എന്ന് കേട്ടിട്ടില്ലേ? പല പാട്ടുകൾ, ഒരാൾ വായ്പാട്ട് പാടുന്നു, മറ്റൊരാൾ വയലിൻ വായിക്കുന്നു, ഒരാൾ മൃദംഗം മുട്ടുന്നു, ഒരാൾ തബല മുട്ടുന്നു, മറ്റൊരാൾ ഘടം, ഒരാൾ മുഖർശംഖ്, അങ്ങനെ വേറെ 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 മുട്ടി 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 അവസാനം എല്ലാം ഒന്നിച്ചു കൂടിയിട്ട് ഒരു ജുഗൽബന്ദിയും. ആ ഒന്നിച്ചു ചേരുമ്പോൾ ഉണ്ടാകുന്ന സംഘഗാനമാണ് സംസ്കാരം. മനുഷ്യർ ഒത്തുചേരണം. പല ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നവർ, ദൈവങ്ങളെ പ്രാർത്ഥിക്കാത്തവർ, ഒരു പല മതങ്ങളിൽ വിശ്വസിക്കുന്നവർ, പല ജാതിയിലുള്ളവർ എല്ലാം കൂടി ഒത്തുചേർന്നിട്ട് എല്ലാവരുടെയും മനോഭാവം നമ്മുടെ മനോഭാവമായി മാറുമ്പോഴാണ്. കുഞ്ഞുണ്ണി മാഷുടെ ചരമദിനമാണിന്ന്. കുഞ്ഞുണ്ണി മാഷുടെ ഒരു കവിതയുണ്ട്, എനിക്കുണ്ടൊരു ലോകം, നിനക്കുണ്ടൊരു ലോകം, നമുക്കില്ലൊരു ലോകം. എനിക്കൊരു ലോകമുണ്ട്, നിനക്കൊരു ലോകമുണ്ട്, നമുക്ക് രണ്ടുപേർക്കുമായിട്ടൊരു ലോകമില്ലാത്തതാണ് നമ്മുടെ സാംസ്കാരികമായ നാശത്തിൻ്റെ ചുതിയുടെ കാരണം. അപ്പം കാട്ടിനകത്ത് ഒത്തുചേർന്നിട്ട് സത്യത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ ആരംഭിച്ചപ്പോഴാണ് മനുഷ്യൻ ദർശനത്തിലേക്ക് കടന്നത്. എന്താണ് ഈ ദർശനം? അവരിലെ ചൈതന്യമാണ് എൻ ദർശനമെന്ന് ഞാൻ ചൊല്ലിയ ആ സർഗസംഗീതമെന്ന വയലാറിൻ്റെ മനോഹരമായ കവിതയുടെ ആദ്യത്തെ ശ്ലോകമാണ് ഞാൻ ആദ്യം ചൊല്ലിയത്. എന്താണ് ദർശനം? ശബരിമലയിൽ പോകുന്നവരോട് ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ?
ഉച്ചാൻ അച്ഛൻ കോവിലയ്യപ്പ രക്ഷയേകൂ, സത്യമാം പതിനെട്ടാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പുരാനേ. ദർശനം നടക്കാൻ തുടങ്ങിയപ്പോഴല്ല മനുഷ്യനായത്, അവന്റെ മുഖത്തുനിന്ന് രോമങ്ങൾ ഇല്ലാതായി പോയപ്പോഴല്ല മനുഷ്യനായത്, അവൻ വസ്ത്രം ധരിക്കാൻ തുടങ്ങിയപ്പോഴല്ല മനുഷ്യനായത്. വസ്ത്രമെല്ലാം പിന്നെ മനുഷ്യനായിട്ട് കുറെ കാലം കഴിഞ്ഞിട്ടാണ് വസ്ത്രം ഉണ്ടായത്. മനുഷ്യനായത് താൻ ആരാണെന്നും നീ ആരാണെന്ന തിരിച്ചറിവുണ്ടായപ്പോഴാണ്. ഈ ലോകത്ത് സകലതിനും പേരിട്ടതാരാ? മനുഷ്യനാണ്. മനുഷ്യർ ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ഈ ഭൂമിക്ക് ഭൂമി എന്ന് പേരുണ്ടായിരുന്നില്ല. ആകാശമായവളേ എന്ന് പാട്ടുണ്ട് അല്ലേ? പക്ഷെ ആകാശം എന്ന വാക്കുണ്ടായിരുന്നില്ല. സൂര്യനെന്ന് പേരില്ല, ചന്ദ്രനെന്ന് പേരില്ല, നക്ഷത്രങ്ങളെന്ന് പേരില്ല, കല്ല് കരട് കാഞ്ഞിര കുറ്റിക്കും മുള്ളു മൊരട് മൂർക്കമ്പാമ്പിനും പേരില്ല. ഈ ലോകത്ത് സകലതിനും പേരിട്ടത് നമ്മളാ, മനുഷ്യരാ. മനുഷ്യൻ അവനവനും പേരിട്ടു മനുഷ്യനെന്ന്. നമ്മളെ നമുക്കറിയാം, നിന്നെയും അറിയാം. ഈ അറിവുണ്ടായത് അകത്ത വെളിച്ചം കൊണ്ടാണ്, ആന്തരികമായ വെളിച്ചം കൊണ്ടാണ്. അതാണ് അന്തർമുഖമായിട്ട് പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയ സാരം തേടിയത്. അന്തർമുഖത്വം. പുറത്തേക്ക് നോക്കുന്നത് മാത്രമല്ല, അകത്തേക്കൊരു മുഖമുണ്ട്, ഉള്ളിലേക്ക് നോക്കാൻ കഴിയണം. അങ്ങനെ ഉള്ളിലേക്ക് നോക്കിയിട്ട് ഉള്ളിൽ നിന്ന് കിളർത്തിയെടുക്കുന്ന ഒരു ജ്ഞാനമുണ്ട്, കടഞ്ഞെടുക്കുന്ന ജ്ഞാനമുണ്ട്. ആ ജ്ഞാനമാണ് ഉപനിഷത്തുകൾ. ഉപനിഷത്തെന്ന വാക്കിൻ്റെ അർത്ഥം ഉപവിഷ്ടരായിട്ട് നിശേഷ സത്യത്തെപ്പറ്റി ചർച്ച ചെയ്ത് എഴുതിയുണ്ടാക്കിയതാണ് ഉപനിഷത്തുകൾ. ഉപവിഷ്ടരാവുക എന്ന് പറഞ്ഞാൽ ഇരിക്കുക, അടുത്തിരിക്കുക. അന്നത്തെ ബുദ്ധിമാന്മാരായ ആളുകൾ അവർ ബുദ്ധിയെ പറ്റിയിട്ട്, ലോകത്തെ പറ്റിയിട്ട്, സത്യത്തെ പറ്റിയിട്ട് ചർച്ച ചെയ്തപ്പോ അവര് സൂര്യനോട് അഭ്യർത്ഥിച്ചു, എൻ്റെ ഉള്ളിൽ വെളിച്ചം തന്നാലും. സൂര്യനോട് അഭ്യർത്ഥിച്ചു, ഉള്ളിൽ വെളിച്ചം തന്നാലും. ഹേ ഭർഗസിന്റെ പ്രവാഹമായിരിക്കുന്ന സൂര്യ, ഭർഗസ് എന്ന് പറഞ്ഞ ഊർജം, ഊർജത്തിന്റെ പ്രവാഹമായിരിക്കുന്ന സൂര്യ, എൻ്റെ കണ്ഠത്തിലുള്ള ഊർജം, എൻ്റെ ഞാനിപ്പം നിങ്ങളോട് പറയുന്ന ഒരു ശബ്ദോർജമാണ് അല്ലേ? ഈ ശബ്ദോർജം എവിടുന്ന് വന്നതാ? ഈ ശബ്ദോർജം എവിടുന്ന് വന്നു ഇത്? വന്നത് പയ്യന്നൂരിന്ന് പെരിങ്ങോത്തേക്ക് പോകുമ്പോൾ കാങ്കോല് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലേ, അറിയില്ലേ? കാങ്കോല് അവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഫാമുണ്ടില്ലേ? ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഫാമുണ്ട്, കാങ്കോൽ സീഡ് ഫാം. ഈ സീഡ് ഫാമിലെ നെല്ല്, ബാക്കി വരുന്ന നെല്ല് കുത്തിയിട്ട് അവിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ പഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കുമ്പോൾ തീരുമാനമെടുത്തിരുന്നു, അത് കുത്തി അവിലാക്കണം, അവിലാക്കി വിൽക്കാൻ വേണ്ടി. അന്ന് ഞാനായിരുന്നു ഫാം കൗൺസിലിൻ്റെ ചെയർമാൻ. ആ കാങ്കോൽ ഫാമിലെ സൂര്യപ്രകാശത്തെ അവിടെ നട്ട നെൽച്ചെടിയുടെ നെല്ലോലകൾ ഏറ്റുവാങ്ങി പ്രകാശ സംശ്ലേഷണം നടത്തി, ഫോട്ടോ സിന്തസിസ് നടത്തി, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കി, അന്നജമുണ്ടാക്കി, നെല്ലിൻ്റെ കതിരിനുള്ളിൽ പാലുരൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് ആ കതിരുകൾ കാറ്റേറ്റ് വെയിലേറ്റ് വിളഞ്ഞപ്പോൾ അവിടുത്തെ തൊഴിലാളികളത് കൊയ്തെടുത്ത് ഉണക്കി നെല്ല മെതിച്ച് നെല്ലാക്കി അവിൽ മില്ലിൽ കൊണ്ടുപോയി ഇടിച്ച ആ അവില് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റപ്പോൾ അവിടുന്ന് ഇതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഓരോ പേര് ചായ കുടിച്ചു മൂന്നാട്ടൻ്റെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന അവില് കുറച്ച് തേങ്ങയും മാന്തിയിട്ട് ഞാൻ ഇവിടെ വന്നോപ്പം ഉടനെ തിന്നിരുന്നു. ആ അവിലിൻ്റെ ഊർജ്ജം എൻ്റെ തൊണ്ടേന്ന് കേൾക്കുന്ന ഒച്ച. മനസ്സിലായി? മനസ്സിലായോ? ഈ ശബ്ദത്തിൻ്റെ ഉറവിടം സൂര്യനാണ്. ആ സൂര്യനെയാണ് പ്രാർത്ഥിച്ചത്. ആദ്യം പ്രാർത്ഥിച്ചത് എന്താണെന്നറിയാമോ? ഓം നമഃശിവായ, ഓം നാരായണായ എന്നൊന്നുമല്ല. ഭർഗസിന്റെ പ്രവാഹമായിരിക്കുന്ന ഹേ സൂര്യ, പത്മതീർത്ഥമേ ഉണരു, മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിനർഘ്യം നൽകൂ, ഗന്ധർവസ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ. ഓം സത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ധീ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും, ധീ എന്ന് പറഞ്ഞ ബുദ്ധിയാണ്. ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശത്തെ ഭർഗസിന്റെ പ്രവാഹമായിരിക്കുന്ന പ്രവാ പ്രകാശമേ വന്നാലും വന്നാൽ ആ സൂര്യൻ അർഘ്യം കൊടുത്തുകൊണ്ടായിരുന്നു പാടിയത്. എന്താ അർഘ്യം അറിയാവോ? ഭാരതത്തിലെ ആതിഥ്യ മര്യാദയാണ് അർഘ്യം. ഒരാൾ വീട്ടിൽ വന്നാൽ വന്നാളെ കാല് കാല് കഴുകാൻ വെള്ളം കൊടുക്കുക, കുടിക്കാൻ വെള്ളം കൊടുക്കുക.
കാല് കഴുകാൻ വെള്ളം കൊടുക്കാൻ കാരണം അന്ന് ചെരുപ്പില്ല ആർക്കും, നാട്ടിലെവിടെയും കക്കൂസുമില്ല, ഇയാൾ എന്തെല്ലാം ചവിട്ടിയിട്ടാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് കാല് കഴുകിയിട്ടേ വീട്ടിലേക്ക് എടുക്കൂ, പിന്നെ കുടിക്കാൻ വെള്ളവും കൊടുക്കൂ. മനസ്സിലായോ? അതാണ് അർഘ്യപാദ്യാദികൾ. ഇപ്പൊ കാല് കഴുകാൻ വെള്ളം ആർക്കും കൊടുക്കുന്നുണ്ടാ? എൻ്റെ നാട്ടിലെല്ലാം കാല് കഴുകാൻ വെള്ളം പുതിയ പെണ്ണിനെ കൊടുക്കും. കല്യാണം കഴിച്ചിട്ട് പുതിയ പെണ്ണിനെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കയറ്റുമ്പോൾ കിണ്ടിയും വെള്ളം കൊണ്ടുണ്ടാവും ഒരാൾ നിന്നിട്ട് അയാൾ കാല് കഴുകിക്കും അല്ലേ? അമ്മായി അമ്മ വിളക്കും പിടിച്ച് നിൽക്കും. എന്തിനാ ഈ കാല് കഴിക്കുന്നത്? വേറെ ആരെ കാലിനൊന്നും വൃത്തികേടില്ല, ഈ പെണ്ണിൻ്റെ കാലിനെ വൃത്തികേടുള്ളൂ. ആ കാല് കഴുകുന്നതിൻ്റെ ഒരു ഉദ്ദേശമുണ്ട് കേട്ടോ. ഈ അമ്മായി അമ്മ പെണ്ണിനോട് അപ്പം പറയണം, നിന്റെ വീട്ടിലെ എല്ലാ വൃത്തികെട്ട ശീലങ്ങളും ഇവിടെ കഴുകി കളഞ്ഞേക്കണം, ഇങ്ങോട്ട് കയറ്റരുത് എന്നാ. അതാണ് ഈ കാല് കഴുകുന്നതിൻ്റെ അർത്ഥം. മനസ്സിലായോ? കുടിക്കാൻ ഇപ്പം ഇപ്പം എല്ലാവർക്കും ചെരുപ്പായി, കാല് കഴുകാൻ വെള്ളമൊന്നുമില്ല, കുഴപ്പമില്ല, കുടിക്കാൻ വെള്ളം കൊടുക്കണ്ടേ? ഒരാൾ വന്നാൽ വന്ന ഉടനെ കുടിക്കാൻ വെള്ളം കൊടുക്കണം. മനസ്സിലായോ? ചോദിച്ചു ചോദിക്കാൻ കാക്കരുത്. അത് ഹോർലിക്സ്, ചായ, ബൂസ്റ്റൊന്നും വേണ്ട. ഒരു ഗ്ലാസ് വെള്ളം, നല്ല വെള്ളം, കോളി ഈക്കോളി ബാക്ടീരിയ ഇല്ലാത്തൊരു ഗ്ലാസ് നല്ല വെള്ളം കുടിക്കാൻ കൊടുക്കുക. ഇത് വന്നിട്ട് വർത്താനം പറഞ്ഞിട്ട് ഞാനെന്നാ പോട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചായങ്ങാറ്റം വേണേനാ, വൃത്തികെട്ട സ്വഭാവം അത് കേട്ടോ. അർഘ്യപാദ്യാദികൾ. സൂര്യൻ അർഘ്യം കൊടുത്തു. ഗായികേ ഗായികേ സിന്ധു ഗംഗാ നദീതീരം വളർത്തിയ ഗന്ധർവശാരികേ ഗന്ധർവശാരികേ പാടുക നീ പുരുഷാന്തരത്തിലെ ഭാവോജ്വലങ്ങളാം സൂര്യഗായത്രികൾ സൂര്യഗായത്രികൾ. കേട്ടിട്ടില്ല ഈ പാട്ടില്ല? എന്ന് പറഞ്ഞാൽ അകത്ത് വെളിച്ചം തരുന്നവൻ. ആ അകത്ത് വെളിച്ചമുണ്ടായപ്പോഴാണ് മനുഷ്യനുണ്ടായത്. ഈ അകത്ത് വെളിച്ചം എത്ര കുറഞ്ഞോ അത്ര മനുഷ്യൻ മൃഗമാവും. അപ്പൊ ഈ വെളിച്ചം വർദ്ധിപ്പിച്ചിട്ട് ആ വെളിച്ചമാണ് ഞാൻ ആരാ, നീ ആരാ, സൂര്യനാരാ, പ്രപഞ്ചമാരാന്ന് അന്വേഷിച്ചത്. അങ്ങനെ അന്വേഷിച്ചപ്പോ ഈ കാണുന്നതൊന്നും സത്യമല്ല, നിശേഷമായൊരു സത്യമുണ്ട്. എന്താ അത്? ഞാനിപ്പോ ഒരു ഒരു കാര്യം പറയാം. ആ കാര്യം സത്യമാണോ അല്ലയോ? സൂര്യൻ കിഴക്കുനിന്ന് ഉദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. സത്യമല്ലേ? സത്യമല്ലേ? അല്ല, സത്യമല്ല അത്. അത് തോന്നുന്നതാണ്. സൂര്യൻ ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല. സൂര്യൻ നിന്നിടത്ത് നിൽക്കുക. ഭൂമി കറങ്ങുന്ന കൊണ്ട് നമുക്ക് തോന്നുന്നത് ആ സൂര്യൻ ഉദിക്കുന്നതാണെന്ന്. ബസ്സിൽ പോകുമ്പോൾ വഴിയോരത്തുള്ള കടകളും മരങ്ങളെല്ലാം പിറകോട്ട് ഓടുന്നതായിട്ട് നമുക്ക് തോന്നുന്നതില്ലേ? തിരുവനന്തപുരത്തോ തൃശ്ശൂരോ പകല് തീവണ്ടിയിൽ പോയവർക്കറിയാം, ഷൊർണൂരെത്തിയാൽ തീവണ്ടി കുറേ നേരം അവിടെ പിടിച്ചിടും. ഷൊർവേ ഷൊർണൂർ ജംഗ്ഷനിൽ ആടത്തെ പ്ലാറ്റ്ഫോമിൽ വിൽക്കുന്ന ഇഡ്ഡലിയും വടയും തീരുന്നവരെ വിടൂല അവർ.
ഞാൻ കഴിഞ്ഞ ദിവസം പോകുമ്പോൾ ആടെ വണ്ടി നിർത്തിയിട്ട് വണ്ടി പോകുന്നില്ല. ഉച്ച സമയത്ത് ചൂടാണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത ചൂട്. വണ്ടി പുറപ്പെട്ടാൽ ഒരു കാറ്റ് കിട്ടുമല്ലോ. എന്താപ്പാ വണ്ടി പോവാത്ത വണ്ടി പോവാത്ത ആ ഈ പത്ത് കാ മണിക്കൂർ കഴിഞ്ഞിട്ടും വണ്ടി പോകുന്നില്ല. അസ്വസ്ഥരായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതാ വണ്ടി വിട്ടു. ഓ സമാധാനം, വണ്ടി വിട്ടല്ലോ. സ്പീഡായി സ്പീഡായി പോകുന്നു, പക്ഷെ കാറ്റ് വരുന്നില്ല. എന്നാലും ആ ഭാരതപ്പുഴ അങ്ങ് കടക്കുമ്പോൾ, പാലം കടക്കുമ്പോൾ നല്ല കാറ്റ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുക. വണ്ടി സ്പീഡായി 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 കുറേ കഴിഞ്ഞേരാ മനസ്സിലായത് അപ്പുറത്ത് നിർത്തിയ വണ്ടി വയ്യോട്ട് ഇങ്ങോട്ട് പോയതാ, നമ്മളെ വണ്ടി നിന്നിടത്ത് തന്നെ നിൽക്കുക. ഇതൊരു തോന്നലാണ്. തോന്നലെല്ലാം സത്യമല്ല. തോന്നലുകളെ സത്യമാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒന്നിൽ കൂടുതൽ മനുഷ്യരുമായിട്ട് ചർച്ച ചെയ്യണം. അതാണ് ഉപവിഷ്ടരായിട്ട് അടുത്തിരുന്നിട്ട് ചർച്ച ചെയ്ത് നിശേഷ സത്യത്തെ കണ്ടെത്തുന്നു. ഒരുപാട് അസത്യങ്ങളും അർദ്ധസത്യങ്ങളും അപൂർണ സത്യങ്ങളും കൂട്ടിവെച്ചാലും ഒരു സത്യം, ഒരു കൊച്ചു സത്യത്തിന്റെ അടുത്തെത്തൂല. ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നിങ്ങൾ ആകാശത്തേക്ക് നോക്കൂ, ഒരുപാട് ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളില്ലേ ആകാശത്ത്? മഴക്കാറുണ്ടെ ചിലപ്പോൾ കാണൂല എന്നേ ഉള്ളൂ. ഈ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ ഉണ്ടായിട്ടും നമുക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഹാലജൻ ലൈറ്റും ട്യൂബ് ലൈറ്റും എൽ ഇ ഡിയും സി എഫ് എല്ലും ബൾബ് വേണ്ടി വന്നില്ലേ? ഒരു ലക്ഷം നക്ഷത്രം ഉണ്ടായിട്ടെന്താ? എന്നാ പകൽ ഈ സമയത്ത് ഇവിടെ വന്ന് നോക്കൂ, ഒരൊറ്റ ബൾബ് കത്തിക്കണോ? ആകാശത്ത് ഒറ്റ നക്ഷത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് ഇഷ്ടം പോലെ വെളിച്ചം കിട്ടുന്നില്ലേ? എന്തുകൊണ്ടാണത്? പകലുള്ള നക്ഷത്രത്തിന്റെ അടുത്താണ് നമ്മൾ. രാത്രിയത്തെ നക്ഷത്രത്തിൽ നിന്ന് നമ്മൾ അകലെയാണ്. അകന്നകന്നകന്ന് പോകും തോറും നമ്മൾ സത്യത്തിൽ നിന്ന് അകന്നു പോകും തോറും നമ്മൾ അന്ധകാരത്തിലേക്ക് പോകും. പകല് നമ്മൾ സൂര്യനോട് അടുത്താണ്. അതിനെക്കുറിച്ചും വയലാർ ഒരു പാട്ടെഴുതിയിട്ടുണ്ട്. പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ, ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. അദ്വൈതം ജനിച്ച നാട്ടിൽ, ആദിശങ്കരൻ ജനിച്ച നാട്ടിൽ, ആയിരം ജാതികൾ ആയിരം മതങ്ങൾ ആയിരം ദൈവങ്ങൾ എന്നൊരു പാട്ടിൽ എന്താ നമുക്ക് മാർഗം?
ഈ മനുഷ്യർ തമ്മിലുള്ള കലാപവും കലഹവും വൃത്തികേടുകളും പരിഹരിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. ആ പാട്ടിൽ പറയുന്നു, നിത്യസ്നേഹം തെളിക്കുന്ന വീതി, സത്യാന്വേഷണ വീഥി, യുഗങ്ങൾ രക്തം ചിന്തിയ വീഥി. സത്യത്തെ അന്വേഷിക്കുക. ഈ സത്യത്തെ അന്വേഷിക്കുവാനാണ് മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായത്. സത്യാന്വേഷണമാണ്. നമ്മുടെ ജീവിതം സത്യാന്വേഷണ പരീക്ഷണമാകണമെന്നാണ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് കൊടുത്ത പേര് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെന്നാണ്. ആ സത്യത്തിലേക്കുള്ള യാത്രയുടെ ഭാഗമായിട്ടാണ് ബുദ്ധി വികസിച്ചത്, ശാസ്ത്രം ഉണ്ടായത്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായത്, പുതിയ പുതിയ സത്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് പോയത്. ഈ സത്യങ്ങൾ ചർച്ച ചെയ്തുണ്ടാക്കിയതാണ് ഉപനിഷത്തുകൾ. രാമായണവും സംവാദമാണ്, ഭാരതവും സംവാദമാണ്, ഭാഗവതവും സംവാദമാണ്, ഭഗവത്ഗീതയും സംവാദമാണ്. മനുഷ്യർ ഒത്തുകൂടണം. ഒത്തുകൂടിയിട്ട് ഇവിടെ കസേരമ കൊണ്ട് ഇരുത്തിയിട്ട് ഉത്സവത്തിനെല്ലാം വന്നാൽ കസേരമ കൊണ്ട് ഇരുന്നിട്ട് ആടുന്ന് വീട്ടിൽ നിന്ന് എടുത്തിട്ട് ചന്തി എടുത്തിട്ട് ഇവിടുത്തെ കസേരമ കൊണ്ടേക്കുക, വീടിന്ന് എടുത്തിട്ട് വീട്ടിൽ കൊണ്ടേക്കുക. അതിനല്ല വരുന്നത്. നിങ്ങളുടെ തല ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ? ഇടത്തോട്ടും വലത്തോട്ടും തിരിച്ചിട്ട് ചോദിക്കണം, അല്ലേ നാരായണിയടുത്തി നിങ്ങളെ മോള് കാനായി കൊണ്ടുപോയ മോൾ ഇപ്രാവശ്യം വന്നിട്ടൊന്നുമില്ലേ, ഓക്ക് വിശേഷമൊന്നും ആയിട്ടില്ലേ, നിങ്ങളെ മറ്റേ ചെക്കനുണ്ടല്ലോ ഓൻ്റെ കല്യാണമൊന്നും ആയിട്ടില്ല എന്നല്ലേ ചോദിക്കണ്ടേ? ഉത്സവത്തിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയണം. വർത്തമാനം എന്ന് പറയുന്നത് മനുഷ്യർ മനുഷ്യർ പരസ്പരം സംസ്കാരങ്ങൾ പകരുന്നതിന് വേണ്ടിയിട്ടാണ് വർത്തമാനങ്ങൾ കണ്ടുപിടിച്ചത്. ഭാഷ കണ്ടുപിടിച്ചത് ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും എഴുതിയിടാൻ മാത്രമല്ല. ഭാഷ കണ്ടുപിടിച്ചത് ഭക്ഷണത്തിന് ഓർഡർ ചെയ്യാൻ വേണ്ടി മാത്രമല്ല. ഭാഷ കണ്ടുപിടിച്ചത് സ്നേഹത്തിനും സഹായത്തിനും കരുണയ്ക്കും നന്മയ്ക്കും വികാസത്തിനും അറിവിനും വേണ്ടിയാണ് ഭാഷ കണ്ടുപിടിച്ചത്. ആ ഭാഷ നമ്മൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നുണ്ടോ? അതാണ് വിഷയം. അപ്പൊ ആന്തരികമായ വികാസമുണ്ടാകുമ്പോഴാ മനുഷ്യനാവുന്നത്. ആ വികാസമുണ്ടാകെങ്കിൽ മറ്റു മനുഷ്യരുമായിട്ട് ഒത്തുചേരണം. അതുകൊണ്ട് അമ്പലങ്ങൾ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യർ ഒത്തുകൂടുന്ന ഇടങ്ങളാണ് അമ്പലങ്ങൾ. ആ അമ്പലങ്ങളിൽ മനുഷ്യരും മനുഷ്യരും ഒരുമിച്ചിരുന്ന് ചിന്തിക്കുന്ന ഇടങ്ങളായി മാറണം. അതിനാണ് സാംസ്കാരിക സമ്മേളനം. മനസ്സിലായോ? മനുഷ്യരും മനുഷ്യരും ഒരുമിച്ചിരുന്ന് ചിന്തിക്കണം. നമുക്ക് കൂട്ടമായി ചിന്തിക്കണം. അല്ലാതെ വന്ന് ആ ക്ഷേത്രത്തിൽ ഞാൻ ചെറിയ പ്രായത്തിൽ പോകുമ്പോൾ എനിക്ക് വലിയൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. എന്തായിരുന്നു അറിയോ? അവിടുത്തെ ഈശ്വരൻ എന്ന് പറയുന്ന അവിടുത്തെ പൂജാരിയാണ്. ചെറിയ കുട്ടിയുടെ ഒരു വിചാരം. കാരണം അയാൾക്കാണ് നേർച്ച കൊടുക്കുന്നത്, അയാളാണ് ചന്ദനം തരുന്നത്, അപ്പൊ അയാളാണ് ഈശ്വരൻ എന്ന വിചാരം. ഈ വിചാരത്തിൽ അങ്ങനെ ചെറിയ പ്രായത്തിൽ അങ്ങനെ കുറെ തെറ്റിദ്ധാരണ ഉണ്ടാവുമല്ലോ. എൻ്റെ ചെറുപ്പത്തിലുള്ളൊരു ധാരണ, ഈ കമ്പി അടിക്കലില്ലേ, ടെലഗ്രാമിന് കമ്പി അടിക്കുമെന്ന് പറയും. കമ്പി അടിക്കുക എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മേലെ കയറിയിട്ട് ബടിയെടുത്തിട്ട് കമ്പി കടിക്കല, കമ്പി അടിക്കൽ നല്ല വിചാരം ഉണ്ടായിരുന്നു. അതുപോലെ ഒരു വിഡ്ഢിത്തം.
പക്ഷെ എനിക്ക് ഇയാളാണ് ഈശ്വരൻ എന്ന് തെറ്റിദ്ധരിക്കാൻ ഒരു കാരണമുണ്ട്. ചെറുതാഴത്തുള്ള ഈശ്വരൻ നമ്പൂതിരിയായിരുന്നു അവിടുത്തെ പൂജാരി. മനസ്സിലായി? ഈശ്വരൻ, അയാളെ പേര് തന്നെ ഈശ്വരൻ നമ്പൂതിരി എന്നാണ്. അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഞാനൊരു ദിവസം അവിടെ ആകെ ഒറ്റൊരു കടയേ ഉള്ളൂ, കഴിഞ്ഞ വർഷം മരിച്ചുപോയ ഇടുമ്പയിൽ ഇസ്മായിലിന്റെ കട, പലചരക്ക് കട, ഒറ്റൊരു കടയേ. ഞാൻ അവിടെ എന്തോ ചായപ്പൊടിയോ എന്തോ വാങ്ങാൻ വേണ്ടി അമ്മ എന്നെ അങ്ങോട്ട് അയച്ചു. ഞാൻ ചെറിയ കുട്ടിയാ, ചെറിയ കുട്ടിയാ. അപ്പോൾ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്നുണ്ട്. ഒരു മുറിയൻ ട്രൗസർ ഇട്ടിട്ട് ഞാൻ അവിടെ ചായപ്പൊടി വാങ്ങാൻ പോയപ്പോൾ അതാ അമ്പലത്തിലെ ഈശ്വരൻ ഒരു മുണ്ടും മാടി കെട്ടിയിട്ട് നടന്നു വരുന്നു. ഞാനിങ്ങനെ അത്ഭുതത്തോടു ഇയാളെ നോക്കുക, ഈശ്വരൻ പീടികയിലേക്ക് വരുന്നു. വന്നിട്ട് അയാൾ പറയുന്നത് കേട്ടിട്ട് ഞാൻ വീണ്ടും ഞെട്ടി. ഈശ്വരൻ വന്നിട്ട്, ഇസ്മായിലേ, അടുത്ത അഷ്ടമി ഉത്സവത്തിന് നിന്റെ കടയെല്ലാം വീട്ടിൽ തരാ ഇസ്മായിലേ, നാളെ ഭഗവാന് കത്തിക്കാൻ എണ്ണയില്ല ഇസ്മായിലേ, നീ കുറച്ചുകൂടി എണ്ണ വെളിച്ചെണ്ണ കടന്താ ഇസ്മായിലേ എന്ന് ഈശ്വരൻ ഒരു മുഹമ്മദീയനായ ഇസ്മായിലിനോട് അപേക്ഷിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എൻ്റെ മനസ്സിൽ ഇന്നെനക്കതൊരു അത്ഭുതമല്ല, പക്ഷെ അന്ന് ഞാൻ ഞെട്ടിപ്പോയി. ഈശ്വരൻ വന്നിട്ട് ഒരു മുസ്ലിമിനോട് എണ്ണക്ക് അഭ്യർത്ഥിക്കുക. ഞാൻ ഇസ്മയിലിനെ നോക്കുമ്പോൾ ഇസ്മയിൽ നേരെ കുപ്പിയും വാങ്ങിയിട്ട് അകത്ത് പോയിട്ട് എണ്ണ മുക്കിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഒരു മനസ്സ് പ്രയാസമില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് അത് വാങ്ങി ഈശ്വരോ രക്ഷതു എന്ന് പറഞ്ഞിട്ട് ഈശ്വരൻ തിരിച്ചു പോന്നു. അന്നാ എനിക്ക് മനസ്സിലായത് ഈശ്വരൻ വേറെ ആളുണ്ട്. മനസ്സിലായോ? ഈ ഈ ഒരു സംഭവം എൻ്റെ ചിന്തകളെ വലിയ വലിയ അടിസ്ഥാനപരമായ ആശയങ്ങളിലേക്ക് കൊണ്ടുപോയൊരു ഒരു സംഭവമാണ് എൻ്റെ ബാല്യത്തിലെ ഏറ്റവും പഴക്കമുള്ള ഓർമ്മ. ഞാനിതിവിടെ പറയാൻ കാരണം, ഇങ്ങനെ എണ്ണ കത്തിക്കാൻ കഴിവില്ലാത്ത, അന്തിത്തിരി കത്തിക്കാൻ കഴിവില്ലാത്ത മനുഷ്യന്റെ ഭാഷയിൽ, പഞ്ചായത്തിന്റെ ഭാഷയെ പറഞ്ഞാൽ ബി പി എൽ ലിസ്റ്റിൽപ്പെട്ട അമ്പലങ്ങളുണ്ടായിരുന്നു, ദാരിദ്ര്യരേഖക്ക് താഴെയുള്ള അമ്പലങ്ങൾ. ഇന്ന് അങ്ങനെ ഒരു അമ്പലം നാട്ടിലെവിടെയുണ്ടോ? എല്ലാ അമ്പലങ്ങളും ഗംഭീരമായി, പള്ളികൾ ഗംഭീരമായി, സ്കൂളുകൾ ഗംഭീരമായി. ഇതൊക്കെ ഗംഭീരമാകുമ്പോ അതിനാനുപാതികമായി വളരേണ്ടതും വളരുന്നുണ്ടോ? ലക്ഷ്യം വെച്ചത് നേടുന്നുണ്ടോ? എന്താണ് ദൈവവിശ്വാസം ലക്ഷ്യം വെച്ചത്? നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഉണ്ടോ? രണ്ട് കൊല്ലം നമ്മൾ പ്രാർത്ഥിച്ചില്ലല്ലോ അമ്പലത്തിൽ. പ്രാർത്ഥിച്ചോ? രണ്ട് കൊല്ലം നമ്മുടെ ആ ക്ഷേത്രങ്ങളെല്ലാം അടഞ്ഞു കിടന്നു ഇല്ലേ? ഒരു ഹോമവും നടന്നില്ലല്ലോ, എല്ലാ ക്ഷേത്രങ്ങളും അടഞ്ഞു കിടന്നില്ലേ? എന്നിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞ് കോവിഡ് കാലത്ത് ലോക്ക്ഡൗൺ ആയിരുന്നല്ലോ. എന്നിട്ട് ക്ഷേത്രത്തിന്റെ വാതിൽ തുറന്നപ്പോ അകത്തിരിക്കുന്ന ദൈവം മെലിഞ്ഞുണങ്ങിപ്പോയോ? ക്ഷീണിച്ച് തളർന്നിട്ട് ഡ്രിപ്പ് കൊടുക്കേണ്ടി വന്നോ ദൈവത്തിന്? ഇല്ലല്ലോ. നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് ദൈവത്തിനൊരു നേട്ടവുമില്ല, നിങ്ങൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ട് ദൈവത്തിനൊരു കോട്ടവുമില്ല. പിന്നെ ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഈ പ്രാർത്ഥനയുടെ ലക്ഷ്യം എവിടെയാണെന്ന് നിങ്ങളുടെ പ്രധാനപ്പെട്ട വിരല് ചൂണ്ടുന്നുണ്ട്, അറിയുമോ? നിങ്ങളുടെ പ്രധാനപ്പെട്ട വിരലേതാ?
ലൈക്കടിക്കുന്ന വിരല്, പെരുവിരല്, തള്ളവിരലല്ലേ? ഇതല്ലേ പ്രധാനപ്പെട്ട വിരല്? ആ വിരൽ എങ്ങോട്ടാ ചൂണ്ടുന്നത്? നിങ്ങൾ തൊഴുന്ന അവസരത്തിൽ ദൈവത്തെ കൊള്ള അങ്ങോട്ടാണോ?
നമ്മ കണ്ണനെ കൂട്ടിട്ട് വരാം. കണ്ണനടിയുണ്ട് അത്ര.
അല്ലല്ലോ.
കണ്ണനെ കൂട്ടിട്ട് വരാം.
ഇതല്ലേ പഞ്ചായത്ത് പ്രസിഡന്റ്, ബാക്കി നാല് മെമ്പർമാരാ. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങോട്ടാ ഇരിക്കുന്ന, ഇങ്ങോട്ടാ, ഇങ്ങോട്ടാണ് കയ്യിൽ പ്രധാനപ്പെട്ട വിരല്. എന്തിനാണ് തൊഴുന്നത് അറിയുമോ? തൊഴുന്നതിന്റെ അർത്ഥം അറിയാവോ? തൊഴുന്നതിന്റെ അർത്ഥം നട തുറക്കാൻ പൂജയ്ക്ക് വേണ്ടി നടയടച്ചാ നട തുറക്കുന്നത് വരെ കാത്തു നിൽക്കുന്നില്ലേ? നട തുറന്നിട്ട് ദൈവം നമ്മളെ കാണാനാണോ? അങ്ങനെ നടക്കകത്തിരിക്കുന്ന ആളാണോ ദൈവം? ഭാരത തത്വശാസ്ത്രം ലോകത്തിന് സംഭാവന ചെയ്ത ഏറ്റവും മനോഹരമായ ഒരു ദർശനം ഈശാവാസ്യം ഇതം സർവം എന്നാണ്. ഈശാവാസ്യ ഉപനിഷത്ത്, ഈശാവാസ്യം ഇതം സർവം. അതിന്റെ പച്ച മലയാളത്തിൽ ഒരു സിനിമാ പാട്ടുണ്ട്. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു, അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു. അതുകൊണ്ടാ ഇങ്ങോട്ട് ചൂണ്ടുന്ന. എല്ലായിടത്തും ദൈവമുണ്ട്. അപ്പൊ നട തുറന്നാലും ഇല്ലെങ്കിൽ നമ്മളെ ദൈ-, നമ്മളെ ദൈവത്തെ കാണും, ദൈവം നമ്മളെയും കാണും. പിന്നെ എന്തിനാ നട തുറക്കാൻ കാത്തു നിൽക്കുന്നത്? ആ ശ്രീകോവിലിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വെളിച്ചത്തെ ഏറ്റുവാങ്ങലാണ് തൊഴല്. അത് കൈക്കുടന്നയിലാക്കി പെരുവിരലിലൂടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുന്നു. ആ വെളിച്ചം എൻ്റെ ഹൃദയം നിറക്കട്ടെ, പ്രകാശം പരക്കട്ടെ, പ്രകാശം നിറയട്ടെ നമ്മുടെ ഉള്ളിൽ. ആ പ്രകാശം ഹൃദയത്തിൽ മാത്രം പോരാ, ചിന്തയിലും വേണം പ്രകാശം. അതുകൊണ്ട് ആ തൊഴുത് കഴിഞ്ഞ അടുത്ത പരിപാടി എന്താ? ഇങ്ങോട്ടൊരു എക്സ്റ്റൻഷൻ കൊടുക്കുന്നുണ്ടല്ലേ, മേലേക്കാവിലും താഴേക്കാവിലുള്ള ആൾ പിടിയാ. തൊഴുത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കുന്നില്ലേ? ഇവിടെയുണ്ട് വെളിച്ചം. എന്നിട്ട് കയ്യിൽ പ്രസാദം വാങ്ങുന്നു. ആ പ്രസാദം നെറ്റിയിൽ തൊടുന്നു. ആ നെറ്റിയിൽ തൊടുന്നതിന് മുമ്പ് അതിലെന്ത് ചേർക്കണം? തീർത്ഥജലം അല്ലേ? ക്ഷേത്രക്കുളത്തിൽ നിന്ന് മണിക്കിണറിൽ നിന്ന് മുക്കിയെടുത്ത് അഭിഷേകം നടത്തിയ തീർത്ഥജലം കയ്യിൽ അല്പമാക്കിയിട്ട് അതിൽ ഈ പ്രസാദം ചാലിച്ച് നെറ്റിയിൽ തൊടുന്നു. പക്ഷേ അതിൽ ചാലിക്കേണ്ടത്, ഈ പ്രസാദത്തിൽ ചേർക്കേണ്ടത് എന്താണെന്ന് അറുപത് വർഷമായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മളതിൽ ചേർക്കുന്നില്ല. കാരണം നമ്മളത് കേൾക്കുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടില്ല. ഇവിടെ ഇരിക്കുന്നവരിൽ ചെറിയ കുഞ്ഞുങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാവരും അത് കേട്ടിട്ടുണ്ട്. ഈ പ്രസാദത്തിൽ എന്താ ചേർക്കേണ്ടതെന്ന് പറയട്ടെ. സ്വാമി അയ്യപ്പന്റെ ഒരു പാട്ടുണ്ട്, ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി എന്ന പാട്ടിൽ അനുപല്ലവി എന്താ? നെഞ്ചിലെ വെളിച്ചത്തിൻ കതിരെടുത്ത് അതിൽ നിൻ പ്രസാദം ചാലിച്ച് നെറ്റിയിലിട്ട് വെളുത്ത ഭസ്മത്തിനാൽ അഭിഷേകം ശുദ്ധ കളഭചന്ദനങ്ങളാൽ അഭിഷേകം. ഈരേഴുലകിനും അധിപതിയാമൻ അയ്യപ്പ, എന്നിൽ കാരുണ്യാമൃത തീർത്ഥം ചൊരിയണം അയ്യപ്പ എന്ന പാട്ടില്ലേ? നമ്മുടെ ഉള്ളിലെ വെളിച്ചമാണ് നെറ്റിയിൽ തൊട്ടാൽ എൻ്റെ ചിന്ത വെളിച്ചമുള്ളതാണ്. പ്രസാദം നെറ്റിയിൽ തൊടുന്നതിൻ്റെ അർത്ഥം നാട്ടുകാരെ, ദൈവത്തെ, പ്രകൃതിയെ ബോധ്യപ്പെടുത്തുകയാണ്. ഞാൻ ചിന്തകളിൽ വെളിച്ചമുള്ളവനാ, ദുഷ്ടചിന്തകളുള്ളവനല്ല. ഹൃദയത്തിൽ ഇവിടെ തൊടുമ്പോ എൻ്റെ ഹൃദയവികാരങ്ങളിൽ ദുഷ്ടവികാരമില്ല, വെറുപ്പ്, രാഗദ്വേഷം, അസൂയ ഒന്നുമില്ല. എൻ്റെ ഹൃദയം സ്നേഹം കൊണ്ട് നിറച്ചിരിക്കുന്നു, വെളിച്ചം കൊണ്ട് നിറച്ചിരിക്കുന്നു. കൊന്നെ കുറച്ച് കണ്ടത്തിൽ തൊടു അല്ലേ, ഇവിടെ തൊടു. ഇവിടുന്നാണല്ലോ വാക്കുണ്ടാവുന്നത്. വാക്കെന്ന വാക്കിൻ്റെ അർത്ഥം വാ എന്ന് പറഞ്ഞാൽ വായ, ക് എന്ന് പറഞ്ഞാൽ തൊണ്ടേന്ന് പുറപ്പെടുന്ന ഒച്ചയാണല്ലോ ക്, ക ഖ ഗ ഖ ങ തൊണ്ടേന്നല്ലേ. അപ്പൊ വായിലൂടെ ക് പുറത്തു വരുന്നതിനാണ് വാക്ക് എന്ന് പറയുക. മനസ്സിലായോ? വാക്ക്. ആ വാക്ക് പ്രകാശമാണ്. ഞാനൊരു വൃത്തികെട്ട വാക്ക് പറയില്ല ഇവിടെ തൊട്ടാൽ. പിന്നെ ബാക്കി വരുന്ന ഭസ്മവും ചന്ദനവും എന്ന് കൈ രണ്ട് കയ്യിലുമാക്കിയിട്ട് ഇവിടെയും തൊടും ഇവിടെയും തൊടും. എന്താ അത്? എൻ്റെ കൈ കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ വെളിച്ചമാണ്. ഒരു വൃത്തികെട്ട കാര്യം ഞാൻ ഈ കൈ കൊണ്ട് ചെയ്യില്ല. മനസാ വാചാ കർമ്മണ ഞാൻ പരിശുദ്ധനാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ് നാട്ടുകാരെ. അതാണ് ഇത് തൊട്ട തൊടുന്നതിൻ്റെ അർത്ഥം. മനസ്സിലായോ? ഈ വെളിച്ചം ആന്തരിക വെളിച്ചമാണ് ദർശനം. ദർശനം. ശബരിമലയിൽ ദർശനം നൽകേണേ തമ്പൂരാനെ എന്ന് പാടുന്നത് യോഗപട്ടാസനസ്ഥനായിരിക്കുന്ന ധർമ്മശാസ്താവിന്റെ വിഗ്രഹം എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയണമേ എന്നല്ല. അതിനു മുമ്പ്, ആ വിഗ്രഹം കാണുന്നതിന് മുമ്പ് അതുക്കും മേലെ ഒരു ദർശനമുണ്ട്. എന്താണ് ആ ദർശനം? ജയചന്ദ്രൻ മലയാളത്തിന്റെ ഭാവഗായകൻ മൂന്നാല് മാസം മുമ്പ് മരണപ്പെട്ടു പോയി അല്ലേ? അദ്ദേഹം പാടിയ സ്വാമി അയ്യപ്പൻ സിനിമയിൽ ഒരു പാട്ടുണ്ട്. ആ പാട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശബരിമല ഭക്തന്മാരുടെ എണ്ണം വർദ്ധിപ്പിച്ചത്. ആ പാട്ടിന്റെ പ്രത്യേകത, മലക്ക് പോകാൻ പറ്റാത്തവർക്കും മലക്ക് പോകുന്ന അനുഭൂതി ഉണ്ടാക്കുന്ന പാട്ടാണത്. സ്വാമി ശരണം ശരണമെൻ്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ, ഹരിഹര സുതനെ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ഹരിശ്രീതൻ മുത്തുകൾ വിരൽ പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിലിന്നിരുമൂടി കെട്ടുകളും താങ്ങി പതിനെട്ടാം പടി കേറി ഭഗവാനെ തൊഴുന്നതിനു മുമ്പ് അവിടെ ഒരു ദർശനമുണ്ട്. ശബരിമലയുടെ മുകളിൽ എഴുതി വെച്ചിട്ട് തത്വമസി, കണ്ടിട്ടില്ലേ? ആ ദർശനമാണ് ഭാരതത്തിന്റെ ദൈവവിശ്വാസത്തിന്റെ അടിസ്ഥാന ദർശനം. അത് നീ തന്നെയാണ്. തലേ ദിവസം വരെ വെള്ളമടിച്ച് തെരഞ്ഞോനാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ഗുരുസ്വാമീന്റെ അടുക്കൽ നിന്ന് മാലയും വാങ്ങി ഒരു കറുപ്പൊടുത്താ പിന്നെ ഓനെന്നാ വിളിക്കുക? സ്വാമി അല്ലെ അയ്യപ്പൻ തന്നെ വിളിക്കുക. നീ തന്നെയാകുന്നു. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്നാണ്. മനുഷ്യൻ ദൈവമായി മാറുന്ന അത്ഭുത പ്രക്രിയ, അതാണ് ഭാരത തത്വശാസ്ത്രം. നമ്മുടെ ഭാരതത്തിൽ എത്ര ദൈവങ്ങളുണ്ട് മനുഷ്യൻ ദൈവമായി ഉയർത്തപ്പെട്ടത്? പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി പടി പതിനെട്ടു കെട്ടി. അതാണല്ലോ അയ്യപ്പൻ.